പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിന്നിവിടെ കാണിക്കുന്നത് നമ്മളുടെ ചെടികൾക്ക് അതിൻ്റെ സ്വാഭാവിക വളർച്ചയിൽ മാറ്റം വരുത്തിക്കൊണ്ട് സമയബന്ധിതമായി അതിനെ പുഷ്പിക്കാൻ ഉള്ള പ്രേരണ കൊടുക്കുക എന്നുള്ള ഒരു ചെറിയ പ്രക്രിയ. സാധാരണ എല്ലാവരും അറിയുന്നതാണ്, പഴയ കാലങ്ങളിൽ ആളുകൾ ചെയ്തുകൊണ്ടിരുന്നതാണ്. ചെടികളിൽ മോതിരവളയം ഇട്ടുകൊണ്ട് അതിനെ സ്വാഭാവിക വളർച്ചയിൽ മാറ്റം വരുത്തി അതിനെ പുഷ്പിക്കാൻ പ്രേരണ കൊടുക്കുക എന്നുള്ളത്. ഇവിടെ ഇതിനു വേണ്ടി ഞാൻ കാണിക്കുന്നത് ഒരു റംബുട്ടാൻ തൈയാണ്. ഈ റംബുട്ടാൻ തയ്യ് നമ്മൾ ഇതിൻ്റെ പുഷ്പങ്ങൾ നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ ഇവിടെ രണ്ട് ശിഖരങ്ങളെ ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. ഒന്ന് കേവലം അതിൻ്റെ പുതിയ നാമ്പുകൾ വന്നിട്ടുള്ള ഒരു ശിഖരവും അതോടൊപ്പം തന്നെ പുഷ്പങ്ങൾ വന്നിട്ടുള്ള ഒരു ശിഖരവും. ഇത് റംബുട്ടാൻ്റെ പുഷ്പങ്ങളാണ് ഇപ്പോൾ ഇവിടെ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇത് റംബുട്ടാൻ്റെ പുഷ്പങ്ങളാണ്. നിറയെ പൂക്കളുണ്ടായിരിക്കുകയാണ് ഈ ചെടിയിൽ. കണ്ടില്ലേ? ഇതെങ്ങനെ ഉണ്ടാവുന്നു എന്നുള്ള ഒരു ചെറിയ സ്വാഭാവികമായിട്ട് ഇത് കുറേ കാലമായിട്ട് പൂക്കളുണ്ടാവാതെ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് ഞാൻ അതിന് മോതിരവളയം എന്ന് പറയുന്ന പഴയ കാലത്ത് ആളുകൾ ചെയ്തിരുന്ന ആ പ്രക്രിയ ചെയ്തു. ഇതാണ് മോതിരവളയം.